Hello guys, welcome back to our channel. എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോളിഫ്ലവറും വെച്ച് ഫ്രൈ ആണ്. നിങ്ങൾക്കിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഇതുപോലെ കോളിഫ്ലവർ കുഞ്ഞു കുഞ്ഞാന്ന് അരിഞ്ഞ് ഈ ഒരു ഭാഗത്തിൽ അരിഞ്ഞ് വെള്ളത്തിൽ 6 മിനിറ്റിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് പൊടിയും ഇട്ട് ശരിക്ക് ഒരു 6 മിനിറ്റത്തോളം തിളപ്പിച്ച് ഇതുപോലെ ആക്കിയെടുക്കുക കേട്ടോ, വേവിച്ചെടുക്കുക ഗൈസ്.
വേവിച്ചെടുക്കുക.
അപ്പം ഇനി നമുക്കതിൻ്റെ മിശ്രിതം തയ്യാറാക്കാം. അതിനായി ആദ്യമായി നമുക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഉള്ള പേസ്റ്റാണ് വേണ്ടത്. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടത് ഗരം മസാല, കുരുമുളക് പൊടി, കായപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും നമുക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമായി മൈദയാണ് നമ്മളിവിടെ എടുക്കുന്നത്. ഇനി നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. നമുക്കിനി ഒരു പാതി നാരങ്ങ നീര് കൂടി ഇതിനകത്തേക്ക് ചേർക്കണം. ഇതേപോലെ നമ്മൾ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാവേ. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമുക്കിതേ ഇതുപോലെ കുറച്ച് വെള്ളവും ഉപ്പും ചേർത്ത് ശരിക്കും ഇതുപോലെ അടിച്ച് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ പാകത്തിനനുസരിച്ച് ഉപ്പിട്ടാൽ മതി. മുളക് പൊടിയും അതുപോലെ തന്നെ. പിന്നെ എരിവ് കുറച്ചധികം ഇഷ്ടപ്പെടുന്നവർക്ക് 2 സ്പൂൺ ഇടാം. ഇനി നമ്മൾ നമ്മുടെ കോളിഫ്ലവർ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ശരിക്കും മിക്സ് ചെയ്തെടുക്കണം.
ഇതാ നമ്മളപ്പം ഇതിക്കോട്ടെ ഇത് ശരിക്ക് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം അത് മൂടി വയ്ക്കാം ഐസ്. അപ്പം നമ്മളത് പൊരിച്ചെടുക്കാൻ പോവുകയാണ്. അതിനായി ഇത് നമ്മൾ ഗ്യാസ് ഓണാക്കി അതിനകത്തിട്ട് ദേ കടായി വെച്ചിട്ടുണ്ട്. അതിനകത്തിട്ട് ആവശ്യത്തിനധികം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചൂടായതിന് ശേഷം നമുക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. നമ്മുടെ കടായിൽ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമ്മൾ ഓരോന്നായി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കപ്പം ഇത് മറിച്ചിടാം. രണ്ട് കരിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം ഗൈസ്.
എന്നിട്ട് കോഴി വാങ്ങുക.
ശരി, നമുക്കിതാ ശരിക്കും നമുക്ക് വറക്കാം ഗൈസ്. ഗൈസ്, അപ്പം ഇനി നമുക്കിത് വാങ്ങാം.
അപ്പോൾ ഇപ്പം തന്നെ തിന്ന് തീർക്കാം ഗൈസ് ഇത്. ബാക്കിയുള്ളത് അച്ഛന് വെച്ചേക്കാം, അച്ഛനും അവനും. ഇതൊന്നും ഗൈസ്. അപ്പം ഞാൻ ദേ ഇപ്പം നമ്മൾ കോരിയിട്ടുണ്ട്. അടുത്ത ബാച്ച് ഇട്ടു. എനിക്ക് കിട്ടില്ല. സൂപ്പർ. വേണോ? അപ്പം ടാറ്റാ, ബൈ ബൈ.